ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഉണ്ണിയെ തേടിയുള്ള നമ്മുടെ യാത്ര തുടരുകയാണ്. ഇന്ന് ആറാം ദിവസം. ഇന്നത്തെ നമ്മുടെ ധ്യാന വിഷയം സാന്താക്ലോസ്, ക്രിസ്മസ് അപ്പൂപ്പൻ. ഇന്ന് ഡിസംബർ മാസം 6-ാം തീയതി നാം തിരുനാൾ ആഘോഷിക്കുന്ന വിശുദ്ധ നിക്കോളാസ് ആണ് യഥാർത്ഥത്തിൽ സാന്താക്ലോസ്. സാന്ത എന്ന വാക്കിൻ്റെ അർത്ഥം വിശുദ്ധൻ എന്ന്. സെയിൻറ്റ് നിക്കോളാസ് എന്ന പദമാണ് പിന്നീട് സാന്താക്ലോസ് ആയി മാറിയത്. 4-ാം നൂറ്റാണ്ടിൽ ഏഷ്യ മൈനറിലെ മിറായിലെ മെത്രാനായിരുന്നു വിശുദ്ധ നിക്കോളാസ്. പാവപ്പെട്ടവർക്കും കുഞ്ഞുങ്ങൾക്കും തൻ്റെ ഇടവകയിലെ എല്ലാവർക്കും ആവശ്യ സമയത്ത് അദ്ദേഹം ഒരു ദൈവദൂതനെ പോലെ ഓടിയെത്തുമായിരുന്നത്രേ. ഒരു മനോഹരമായ കഥ വിവരിക്കപ്പെടുന്നുണ്ട്. കെട്ടുപ്രായമെത്തിയ തൻ്റെ 3 മക്കളെ വിവാഹം ചെയ്തു കൊടുക്കാൻ പ്രാപ്തിയില്ലാതിരുന്ന ഒരപ്പൻ ആ കുഞ്ഞുങ്ങൾ വ്യഭിചാരത്തിലേക്ക് വലിച്ചെറിയപ്പെടാൻ പോകുന്നു എന്നറിഞ്ഞ നിക്കോളാസ്, ഒരു ക്രിസ്മസ് കാലമായിരുന്നു അത്, രാത്രിയിൽ ചിമ്മിനിയിലൂടെ 3 സ്വർണ്ണക്കിഴികൾ ഇട്ടുകൊടുത്തു. അവ ചെന്ന് വീണത് രാത്രിയിൽ ഉണങ്ങാൻ ആ ചിമ്മിനിയുടെ സമീപത്തായി തൂക്കിയിട്ടിരുന്ന കൊച്ചു സോക്സുകളിലാണ്. ഇതിൻ്റെ ഓർമ്മയ്ക്കായാണ് സ്റ്റോക്കിങ്സ്, സോക്സുകൾ ക്രിസ്മസ് ട്രീകളിൽ ഇന്ന് തൂക്കപ്പെടുന്നത്. കുട്ടികളെ ഏറെ ഇഷ്ടമായിരുന്ന അദ്ദേഹം അജ്ഞാതനായി കടന്നു വന്ന് ചിമ്മിനികളിലൂടെയും ജനലുകളിലൂടെയും അവർക്ക് സമ്മാനങ്ങൾ നൽകിയിരുന്നു എന്ന ഐതിഹ്യങ്ങളുണ്ട്. കുട്ടികളെ മോഷ്ടിച്ചു കൊണ്ടുപോയിരുന്നവർക്ക് മേൽ അപകടങ്ങൾ വരുത്തി അദ്ദേഹം അവരെ തിരിച്ച് സംരക്ഷിക്കുമായിരുന്നത്രേ. ക്രിസ്മസ് കാലഘട്ടമായാൽ ആകാംക്ഷയോടെ കുഞ്ഞുങ്ങൾ സാന്താക്ലോസിനെ, നിക്കോളാസ് മെത്രാനെ കാത്തിരിക്കുമായിരുന്നു. റെയിൻഡിയറുകൾ വലിക്കുന്ന തൻ്റെ കൊച്ചു നൗകയിൽ വലിയ വെള്ളത്തലമുടിയും നീളൻ താടിയും അട്ടഹാസവുമായി അദ്ദേഹം കടന്നു വരുന്നു എന്നത് ഐതിഹ്യം. സാന്താക്ലോസ്, നമുക്ക് അദ്ദേഹത്തെ ധ്യാന വിഷയമാക്കാം. വാസ്തവത്തിൽ സമ്മാനങ്ങൾ നൽകുന്നത് കൊണ്ടല്ലേ അദ്ദേഹം ഏവർക്കും പ്രിയങ്കരനായത്.
പിതാവായ ദൈവം നമുക്ക് നൽകിയ ഏറ്റവും വലിയ സമ്മാനം ഉണ്ണീശോ. നമുക്ക് ഉണ്ണീശോ എന്ന സമ്മാനത്തെ ധ്യാന വിഷയമാക്കാം. സാന്താക്ലോസ് സമ്മാനം നൽകുന്നു. ഉണ്ണീശോ ഏറ്റവും വലിയ സമ്മാനം. വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം 3-ാം അധ്യായം 16-ാം തിരുവചനം. എന്തെന്നാൽ അവനിൽ വിശ്വസിക്കുന്ന ഏവനും നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കുന്നതിന് വേണ്ടി തൻ്റെ ഏകജാതനെ നൽകുവാൻ തക്കവിധം ദൈവം ലോകത്തെ അത്രമാത്രം സ്നേഹിച്ചു. കഷ്ടമെന്ന് പറയട്ടെ, ചിലയിടങ്ങളിൽ ഉണ്ണിയേക്കാളും പ്രാധാന്യം ഇന്ന് സാന്താക്ലോസിനാണ്. ഒരിക്കലും അങ്ങനെ പാടില്ല. സാന്താക്ലോസ് ഒരു ചൂണ്ടുപലക മാത്രമാണ്, ഒരു അടയാളം. ഉണ്ണി സമ്മാനമായി, നമുക്കുള്ള നിത്യമായ സമ്മാനമായി ഭൂമിയിലേക്ക് കടന്നു വന്നു. സാന്താക്ലോസ് നമുക്ക് തരുന്ന മാതൃക ഇതാണ്. പിതാവ് കുഞ്ഞുണ്ണിയെ നമുക്ക് സമ്മാനമായി നൽകിയതുപോലെ നമ്മുടെ ജീവിതവും പ്രവൃത്തിയും വഴി മറ്റുള്ളവരുടെ ജീവിതത്തിൽ ഒരു സമ്മാനമായി മാറുവാനുള്ള ആഹ്വാനം സാന്താക്ലോസ് നമുക്ക് നൽകുന്നു. വിശുദ്ധ യാക്കോബ് ശ്ലീഹ പറഞ്ഞു വയ്ക്കുന്നു. വിശുദ്ധ യാക്കോബ് ശ്ലീഹായുടെ ലേഖനം 1-ാം അധ്യായം 16 മുതൽ 18 വരെയുള്ള തിരുവചനം. എൻ്റെ പ്രിയ സഹോദരരെ, നിങ്ങൾക്ക് മാർഗഭ്രംശം സംഭവിക്കരുത്. ഉത്തമവും പൂർണ്ണവുമായ എല്ലാ ദാനങ്ങളും ഉന്നതത്തിൽ നിന്ന് മാറ്റമോ മാറ്റത്തിൻ്റെ നിഴലോ ഇല്ലാത്ത പ്രകാശങ്ങളുടെ പിതാവിൽ നിന്ന് വരുന്നു. തൻ്റെ സൃഷ്ടികളിൽ ആദ്യ ഫലമാകേണ്ടതിന് സത്യത്തിൻ്റെ വചനത്താൽ നമുക്ക് ജന്മം നൽകാൻ അവിടുന്ന് തിരുമനസ്സായി. ഏറ്റവും വലിയ ദാനം ഉന്നതത്തിൽ നിന്ന് വന്നു, അത് ഉണ്ണീശോയാണ്. അതിലും വലിയൊരു ദാനം നമുക്കില്ല. അപ്പോൾ സാന്താക്ലോസിലേക്ക് തിരിയാതെ ഒരു സമ്മാനമായി മാറാൻ നമുക്കും പരിശ്രമിക്കാം. അങ്ങനെ പുൽക്കൂട്ടിൽ ഉണ്ണിയെ തേടാൻ, ഉണ്ണിയെ കണ്ടെത്താൻ നമുക്കും ഒരുങ്ങാം. നാം ഇന്ന് ചെയ്യുന്ന 10 സ്നേഹപ്രവൃത്തികളിലേക്ക് നമുക്കൊന്നുകൂടെ ശ്രദ്ധ തിരിക്കാം. 1, 25 നോമ്പ്. 2, ഒരു ജപമാല. 3, ഒരു കരുണക്കൊന്ത. 4, ഒരു സുകൃതം. ഇന്ന് നാം ചെയ്യുന്ന സുകൃതം ഇതാണ്. 3 സ്വർഗസ്ഥനായ പിതാവേ എന്ന ജപം ചൊല്ലി ലോകസമാധാനത്തിന് വേണ്ടി നാം കാഴ്ചവെക്കുന്നു. 5, 1000 ഈശോ നാമജപം. 6, 1 മണിക്കൂർ ദിവ്യകാരുണ്യ സന്നിധിയിൽ. 7, ഒരു ആശയടക്കം. ഇന്നത്തെ ആശയടക്കം ഇതാണ്. 5 മിനിറ്റ് സമയം നിശബ്ദമായിരുന്ന് പാപികളുടെ മാനസാന്തരത്തിന് വേണ്ടി നാം പ്രാർത്ഥിക്കുന്നു. 8, ഒരു വചനം പഠിക്കുന്നു. ഇന്ന് നാം പഠിക്കുന്ന വചനഭാഗം മറ്റൊന്നുമല്ല, യോഹന്നാൻ സുവിശേഷം 3:16. എന്തെന്നാൽ തന്നിൽ വിശ്വസിക്കുന്ന ഏവനും നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കുന്നതിന് വേണ്ടി തൻ്റെ ഏകജാതനെ നൽകുവാൻ തക്കവിധം ദൈവം ലോകത്തെ അത്രമാത്രം സ്നേഹിച്ചു. 9, ഒരധ്യായം വചനവായന.
വെളിപാട് പുസ്തകം 4-ാം അധ്യായം 10 നാം കേട്ടു. വചന വ്യാഖ്യാനം. നമുക്ക് ആശീർവാദം സ്വീകരിക്കാം. നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നാം എല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.